Hello all, welcome to EBIK Learning. അപ്പൊ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് KTET Category 3 Natural Science syllabus analysis ആണ്. അപ്പോ ഇപ്പോ BEd പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അധികം നിങ്ങൾക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സിനൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് പേരെന്താണ് ഈ ഒരു BEd പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഒരു KTET Category 3 Natural Science ആ ഒരു എക്സാം ക്രാക്ക് ചെയ്തവരാണ്, നല്ല റിസൾട്ട് കിട്ടിയവരാണ്. അപ്പോ വളരെ കുറച്ച് മാർക്കിനൊക്കെ ആയിരിക്കും ഒരുപാട് പേർക്ക് ഈ ഒരു Category 3 മിസ്സായിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, അതായത് ഈ ഒരു Category 3 എന്ന് പറയുന്നത് കമ്പയറിംഗ് ടു നമ്മളുടെ Category 1 and 2 കുറച്ചും കൂടെ എന്താണ് നമുക്ക് കണ്ടന്റിനെ കുറിച്ച് നല്ല നോളജ് വേണം. അതുപോലെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസും ഈ ഒരു ഭാഗത്ത് നിന്ന് ഇൻക്ലൂഡഡ് ആണ്. അപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഈ ഒരു സിലബസ് വളരെ വൈഡാണ്, നമുക്കറിയാലേ, നിങ്ങളൊക്കെ ഓൾറെഡി സിലബസ് എടുത്ത് നോക്കിയവരുണ്ടാവും. അപ്പൊ എന്താണ്, അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള സിലബസ് ആണ്. അപ്പോ ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കണ്ടന്റ് നമ്മളുടെ ഈ ഒരു കണ്ടന്റ് ഭാഗത്ത് നിന്ന്, അതായത് നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് വരുന്നുണ്ട്. അപ്പോ നമ്മളിപ്പോ ഡിഗ്രി അല്ലെങ്കിൽ PG ഒക്കെ പഠിച്ചിട്ടുള്ളത് നമ്മൾ നമ്മളുടെ മാത്രം, അതായത് ഒന്നുകിൽ ബോട്ടണി അല്ലെങ്കിൽ സുവോളജി, അങ്ങനത്തെ നമ്മളുടെ മെയിൻ സബ്ജക്ട് കോർ സബ്ജക്ട് മാത്രമായിരിക്കും. പക്ഷേ ഈ ഒരു Category 3യിലേക്ക് വരുമ്പോൾ നമുക്കറിയാം അവിടെ ബോട്ടണിയും അതുപോലെ തന്നെ സുവോളജിയും ഏകദേശം സെയിം ആയിട്ടാണ് നമ്മുടെ സിലബസ് ബൈ സിലബസ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കണ്ടന്റും ഒരേ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഓരോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്ന സമയത്ത് ചില വർഷം ചിലപ്പോൾ ബോട്ടണിയിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കാം. പക്ഷെ എന്താണ്, ഒരിക്കലും സുവോളജിനെ നെഗ്ലക്ട് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും ബോട്ടണി മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാല് അല്ലെങ്കിൽ സുവോളജി മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഈ ഒരു Category 3 നല്ല രീതിയിൽ അച്ചീവ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ അനലൈസ് ചെയ്യുക, ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാകും. ഇപ്പൊ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ BEd പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ ഒരു Category 3 achieve ചെയ്തിട്ടുണ്ടായത്. അപ്പൊ ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ഒരുപാട് ക്ലാസ് ഒക്കെ കണ്ട് ഒരുപാട് പഠിച്ചു പോയിട്ടൊന്നും അല്ല നമുക്ക് കിട്ടിയത്. പക്ഷെ എന്താണ്, നമുക്ക് അത്യാവശ്യം സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് നല്ല നോളജ് ഉണ്ടായിരിക്കണം. നമ്മൾ അത്യാവശ്യം നമ്മൾ +1 +2 ബയോളജിയാണ് കൂടുതലായിട്ട് ഈ ഒരു Category 3യിൽ നിന്ന് ചോദിച്ചു കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ബൈ സിലബസ് പഠിക്കാനായിട്ട് നോക്കുക. ഇനി നിങ്ങൾക്ക് അതിന് സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു 4-5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിലെല്ലാത്തിന്റെയും ആൻസേഴ്സ് നിങ്ങൾ നോക്കി വെക്കുക. ഇതുവരെയുള്ള സിസ്റ്റം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ഇയറിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് ക്വസ്റ്റ്യൻസ്, 5 6 ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച രീതിയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ എന്തായാലും മൈൻഡിൽ വെക്കുക. ഇനി നമ്മൾ ഇന്നത്തെ ഈ ഒരു സിലബസ് അനാലിസിസിൽ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഭാഗത്ത് നിന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ പഠിച്ചാൽ തന്നെ എന്താണ്, നമുക്ക് ഫുൾ മാർക്ക് ഉറപ്പിക്കാം അല്ലെ. അതിനപ്പുറത്ത് നിന്ന് ഔട്ട് ഓഫ് സിലബസ് നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കില്ല. അപ്പൊ ഈ ഒരു നാച്ചുറൽ സയൻസിന്റെ സിലബസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് ഏകദേശം നമുക്ക് ഒരു 18, യെസ്, 27ഓളം ഭാഗത്ത് നിന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് 27 ചാപ്റ്റേഴ്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോ നമുക്ക് ഓരോ ഭാഗവും നോക്കാം. ആദ്യം തന്നെ നമ്മളുടെ ലിവിങ് വേൾഡിൽ നിന്ന്, അപ്പൊ നമുക്കറിയാം നമ്മളുടെ പ്ലസ് വണ്ണിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ലിവിങ് വേൾഡ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ബൈനോമിയൽ നോമൻക്ലേച്ചറും അതുപോലെ തന്നെ ടാക്സോണമിക്കൽ എയ്ഡ്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എസ്പെഷ്യലി നമ്മളുടെ ബൈനോമിയൽ നോമൻക്ലേച്ചർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു നാച്ചുറൽ സയൻസിൽ നിന്ന്. നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ ഈ ഒരു ബൈനോമിയൽ നോമൻക്ലേച്ചറിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അടുത്തതാണ് നമ്മളുടെ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ. ബയോളജിക്കൽ ക്ലാസിഫിക്കേഷനിൽ നമ്മൾ ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ആയിട്ട് നമ്മളുടെ വിറ്റാക്കറുടെ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഡിഫറെന്റ് കിങ്ഡംസ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ലൈക്കൺസ്, വൈറസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഓർത്തു വെക്കണം. അടുത്തതാണ് പ്ലാന്റ് കിങ്ഡം. പ്ലാന്റ് കിങ്ഡം നമ്മൾ പറയുമ്പോൾ എന്താണ്? Algae, bryophytes, pteridophytes, gymnosperm and angiosperm. അതുപോലെ തന്നെ അതിന്റെ ലൈഫ് സൈക്കിളും ടൈപ്സും നമ്മൾ പഠിക്കണം. അപ്പൊ നിങ്ങളൊക്കെ PG കഴിഞ്ഞ് വന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ടെറിഡോഫൈറ്റും ജിംനോസ്പേം ഒക്കെ നമ്മൾ എന്താണ് പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ അതിനൊരു അറ്റമില്ല, അത്രയും നമുക്ക് കണ്ടന്റ് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ അത് ഫുള്ളിരുന്ന് നമ്മൾ ബൈഹാർട്ട് പഠിച്ചത്, അതായത് നമ്മൾ ഒരു സെമ്മ് പഠിച്ചത് മൊത്തം ഇരുന്ന് ഇങ്ങനെ പിന്നെയും പഠിക്കാന്ന് പറയുന്നത് അത്രയ്ക്ക് ഈസി അല്ല. പിന്നെന്താണ്, കുറച്ച് കോംപ്ലിക്കേറ്റഡ്. പക്ഷെ നമ്മൾ അങ്ങനെ ഇൻഡെപ്തിൽ പഠിക്കണം എന്നില്ല. മിനിമം നമ്മളുടെ പ്ലസ് വൺ ബയോളജിയില് നമ്മളുടെ പ്ലാന്റ് കിങ്ഡം എന്ന് പറയുന്ന ഭാഗത്ത് നിന്നിട്ടുള്ള ബ്രയോ, ടെറിഡോ, അതുപോലെ തന്നെ ആൻജിയോസ്പേംസ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഓർത്തു വെക്കണം. അടുത്തതാണ് നമ്മളുടെ ആനിമൽ കിങ്ഡം. ആനിമൽ കിങ്ഡം നമ്മൾ പ്ലസ് വണ്ണിലൊക്കെ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? നമ്മളുടെ ഡിഫറെന്റ് ടൈപ്സ് ഫൈലംസ്, ആനിമൽ കിങ്ഡത്തിൽ വരുന്ന ഓരോ ഫൈലംസ്, ആർത്രോപോഡ, അതുപോലെ തന്നെ കോഡേറ്റ്സ് ആൻഡ് നോൺ കോഡേറ്റ്സ് നമുക്ക് കോമൺ ആയിട്ട് പറയാം. അപ്പൊ അതിൽ വരുന്ന ഓരോന്നും അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ ഓർത്തു വെക്കുക. Then നമ്മളുടെ ആൻജിയോസ്പേം മോർഫോളജിയിൽ വരുമ്പോൾ നമ്മളുടെ റൂട്ട് സിസ്റ്റം, റൂട്ട് സിസ്റ്റത്തിൽ എന്തൊക്കെയാണ് അതിന്റെ സ്ട്രക്ചർ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഫംഗ്ഷന്, മോഡിഫിക്കേഷൻ ഓഫ് റൂട്ട്, അതുപോലെ തന്നെ ഷൂട്ട് സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ അതിലും സ്ട്രക്ചറും ഫംഗ്ഷനും അതുപോലെ തന്നെ ഷൂട്ട് മോഡിഫിക്കേഷനും. നമ്മൾ നേരത്തെ പറഞ്ഞ ടെൻഡ്രില്, അതുപോലെ തന്നെ റൈസോം, കോം, അത്തരം അതിനെ സബീരിയൽ മോഡിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്റ്റോളൻ, സക്കർ, അങ്ങനത്തെ കുറെ പാർട്ട് പഠിച്ചിട്ടുണ്ട്. അതും അതിന്റെ എക്സാമ്പിൾസും ആണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുന്നത്. Then ലീഫിന്റെതും അതുപോലെ തന്നെ ലീഫ് അറേഞ്ച്മെന്റ്, നമ്മളുടെ ഫില്ലോടാക്സി, then അതിന്റെ മോഡിഫിക്കേഷൻ, പിന്നെ ഫ്ലവറിൽ വരുന്ന ഡിഫറെന്റ് ഇൻഫ്ലോറസെൻസ്. ഇൻഫ്ലോറസെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്ലവറിന്റെ അറേഞ്ച്മെന്റ് അല്ലേ? നമ്മൾ ഒരുപാട് ഇൻഫ്ലോറസെൻസ് ഒക്കെ ഡിഗ്രിക്കൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലസ് വൺ ബയോളജിയിലുള്ള ഈ ഒരു മോർഫോളജി ഓഫ് ആൻജിയോസ്പേം എന്നുള്ള ഭാഗം ഓർത്തിക്കുക. Then വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗമാണ് cell and cell division. Cell and cell ഡിവിഷനിൽ സെൽ എന്താണ്, അതുപോലെ തന്നെ സെല്ലിന്റെ structure, function, different cell organelles, നമ്മൾ മൈറ്റോകോൺട്രിയ, അതുപോലെ തന്നെ ലൈസോസോം, അതുപോലെ തന്നെ അതിനൊക്കെ ഓരോ നമ്മൾ ഓരോ അപരനാമങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഓട്ടോലൈസിസ് ഓഫ് സെല്ലിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മളുടെ ലൈസോസോം, അതുപോലെ തന്നെ നമ്മുടെ റൈബോസോം, പിന്നെ നമ്മളുടെ പവർ ഹൗസ്, മൈറ്റോകോൺട്രിയ, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെൽ ഓർഗനൽസ്. അപ്പൊ അതിന്റെ കോമൺ നെയിമും ഒന്ന് ഓർത്ത് വെക്കുക. ഇത് നമ്മുടെ സെൽ ഡിവിഷനിൽ വരുന്ന മൈറ്റോസിസ് ആൻഡ് മിയോസിസ്, അതിന്റെ സിഗ്നിഫിക്കൻസ്, നമ്മളുടെ ഗമറ്റോജെനിസിസ് അല്ലെങ്കിൽ ഗമീറ്റ് ഫോർമേഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മിയോസിസിന്റെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. അടുത്തത് അനാട്ടമി ഓഫ് പ്ലാന്റ്സിൽ പറയുമ്പോൾ സെൽ എന്താണ്, ടിഷ്യൂ, അതുപോലെ തന്നെ types of tissue and its function, then anatomy of stem, root, leaf, secondary thickening in dicot plants. അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു അനാട്ടമി ഓഫ് നമ്മൾ പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ, നമ്മളുടെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സെൽസ്, അതുപോലെ തന്നെ tissues, secondary thickening. Secondary thickening എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? പ്ലാന്റിന്റെ ഗേർഡിൽ കൂട്ടാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ വണ്ണം കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു സെക്കൻഡറി തിക്കനിങ്. ആ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അടുത്തത് നമ്മുടെ ഹ്യൂമൻ ഫിസിയോളജി. ഹ്യൂമൻ ഫിസിയോളജിയിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ ഈ ഒരു ഹ്യൂമൻ ഫിസിയോളജിയിൽ നമ്മൾ digestive system, respiratory system, circulatory system, അതുപോലെ തന്നെ നെർവസ് സിസ്റ്റം, റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, അങ്ങനെ നമ്മളുടെ ഹ്യൂമൻ ഫിസിയോളജിയിലുള്ള ഒരുപാട് ടൈപ്സ് ഓഫ് സിസ്റ്റംസും അതുപോലെ തന്നെ അതിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഹ്യൂമൻ ഫിസിയോളജിയിൽ പഠിക്കുന്നത്. നമുക്ക് നോക്കാം, ന്യൂട്രീഷൻ നമ്മൾ പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ റെസ്പിറേഷൻ വരുന്നുണ്ട്, then circulatory system വരുന്നുണ്ട്, എക്സ്ക്രീറ്ററി സിസ്റ്റം വരുന്നുണ്ട്. അടുത്തത് ലോക്കോമോട്ടറി സിസ്റ്റം, നമ്മളുടെ ലോക്കോമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബോഡി സ്ട്രക്ചർ ആൻഡ് മൂവ്മെന്റ് വരുന്നുണ്ട്. Then അടുത്തത് ഹ്യൂമൻ നെർവസ് സിസ്റ്റം വരുന്നുണ്ട്. Then yes, reproductive system വരുന്നുണ്ട്, റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിഫറെന്റ് ബോഡി സിസ്റ്റംസ്, അതായത് നമ്മളുടെ ഡിഫറെന്റ് ഫിസിയോളജിയും ആ ഫിസിയോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസുകളും അല്ലെങ്കിൽ അതിന്റെ ഡിസോർഡേഴ്സും നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഓർത്തു വെക്കുക, അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ ഓർത്തു വെക്കുക. Then നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, റീപ്രൊഡക്റ്റീവ് ഹെൽത്തിൽ വരുന്നത് പോപ്പുലേഷൻ എക്സ്പ്ലോയിറ്റേഷൻ, അതുപോലെ തന്നെ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ്, നമ്മൾ ഡിഫറെന്റ് കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് നമ്മൾ പഠിക്കുന്നുണ്ട്. Then assisted reproductive techniques, നമ്മൾ IVF ഒക്കെ പഠിച്ചിരുന്നില്ലേ, അപ്പൊ അതൊക്കെ ഈ ഒരു റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. Then human health and disease എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് different types of human diseases, physical, mental and social disease, അതിന്റെ ഈ ഒരു ഹെൽത്ത് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്? നമ്മളൊരു WHO ഒക്കെ ഒരു ഫേമസ് കൊട്ടേഷൻ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അതെന്ന് പറഞ്ഞാൽ it is all aspects of wellbeing, like നമ്മളുടെ മെന്റൽ ഹെൽത്ത്, അതുപോലെ തന്നെ നമ്മളുടെ ഫിസിക്കൽ ഹെൽത്ത് എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഒരു ഹെൽത്ത് എന്ന് പറയുന്നത്. It is not merely mean by the not the absence of any disease എന്നല്ല, പകരം ടോട്ടൽ ആസ്പെക്ട്സിലുള്ള വെൽബീയിങ്ങിനെയാണ് നമ്മൾ ഈ ഒരു ഹെൽത്ത് എന്നുള്ളത് കൊണ്ട് യൂസ് ചെയ്യുന്നത്. സോ അത്തരത്തിൽ ഹെൽത്തിനെ നമ്മൾ വഹിക്കുന്ന ഡിഫറെന്റ് ഡിസീസുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസ് എന്ന് പറയുന്ന ഭാഗത്ത് നോക്കുന്നത്. Then പ്ലാന്റ്സിലെ റീപ്രൊഡക്ഷൻ, പ്ലാന്റ്സിലെ റീപ്രൊഡക്ഷൻ നമുക്കറിയാം സെക്ഷൽ റീപ്രൊഡക്ഷൻ, അതുപോലെ തന്നെ വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷനും വരുന്നുണ്ട്. ആ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. Then ആൻജിയോസ്പേമിലെ റീപ്രൊഡക്ഷൻ വരുമ്പോൾ ഫ്ലവർ ആണല്ലേ നമ്മളുടെ റീപ്രൊഡക്ഷനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതിൽ നമ്മൾക്കറിയാം male and female reproductive parts ഏതൊക്കെയാണെന്നുള്ളത് ഓർത്ത് വയ്ക്കുക. മൈക്രോസ്പോറോജെനിസിസ് അഥവാ നമ്മളുടെ മെയിൽ ഗമീറ്റിന്റെ formation, then megasporogenesis female gamete, പിന്നെ എന്താണ് പോളിനേഷൻ, അതുപോലെ തന്നെ ഫെർട്ടിലൈസേഷൻ, അത്തരം കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. Then നമ്മളുടെ ട്രാൻസ്പോർട്ട് ഇൻ പ്ലാന്റ്സ്. ട്രാൻസ്പോർട്ട് നമുക്കറിയാം, നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള നമ്മളുടെ ഒരു സെല്ലിന്റെ മെറ്റബോളിസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കോമ്പണൻസ് സെല്ലിന്റെ ഉള്ളിലേക്കും അതുപോലെ തന്നെ സെല്ലിന്റെ പുറത്തേക്കും പോകുന്നുണ്ട്. സോ അതിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മൂവ്മെന്റ്സ് ഉണ്ട്, മോളിക്കുലാർ മൂവ്മെന്റ്സ് ഉണ്ട്, ലൈക്ക് ഓസ്മോസിസ്, ഡിഫ്യൂഷന്, ഇംബൈബിഷന്, പിന്നെ അസെന്റ് ഓഫ് സാപ്പ്. നമ്മൾ ഫ്ലോയത്തിലൂടെയുള്ള മോളിക്യൂൾസിന്റെ ട്രാൻസ്പോർട്ട്, അസെന്റ് ഓഫ് സാപ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള theories, then what is mean by transpiration, guttation. Transpiration എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? വാട്ടർ ലോസ് ആണ് അല്ലെ. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ട്രാൻസ്പോർട്ട് ഇൻ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നത്. Then mineral ന്യൂട്രീഷനിൽ പറയുന്നത് നമ്മൾ ഒരുപാട് essential and non essential minerals നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു essential and non essential minerals ഏതൊക്കെയാണ് എന്നുള്ളത് അതിന്റെ എക്സാമ്പിൾസ് ഓർത്ത് വെക്കുക. പിന്നെ പറയുന്നത് അതിന്റെ സോഴ്സ് ആൻഡ് എസെൻഷ്യൽ ന്യൂട്രിയൻസ്, പിന്നെ അതിന്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ പ്ലാന്റ്സ് ഓരോ സിംറ്റംസ് കാണിക്കും, നെക്രോസിസ്, അതുപോലെ തന്നെ യെല്ലോ കളറേഷൻ, അത്തരം കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. Then biological nitrogen fixation, ഈ ഒരു ഭാഗത്തു നിന്നുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണുന്ന ഒരു ഭാഗമാണ് ബയോളജിക്കൽ നൈട്രജൻ ഫിക്സേഷൻ. അടുത്തതാണ് നമ്മളുടെ ഫോട്ടോസിന്തസിസ്. ഫോട്ടോസിന്തസിസിലെ ക്ലോറോപ്ലാസ്റ്റിലെ ഫോട്ടോസിന്തസിസിലെ രണ്ട് സ്റ്റേജസും ഓരോ സ്റ്റേജിൽ വെച്ച് നടക്കുന്ന കാര്യങ്ങൾ. അതാണ് ഇവിടെ രണ്ട് ഫേസസ്, ലൈറ്റ് ഫേസും ഡാർക്ക് ഫേസും, പിന്നെ C3 and C4 plants എന്താണെന്നുള്ളതാണ് ഈ ഒരു ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ പ്ലാന്റ് റെസ്പിറേഷന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എയ്റോബിക് ആൻഡ് അനൈറോബിക് റെസ്പിറേഷൻ വരുന്നുണ്ട്. Glycolysis, Krebs cycle, electron transport system, അതുപോലെ തന്നെ ആംഫിബോളിക് പാത്വേ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ റെസ്പിറേഷൻ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത്. അടുത്തത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്. നമ്മൾ ഒരുപാട് പ്ലാന്റ് ഹോർമോൺസിനെ പറ്റി പഠിക്കുന്നുണ്ട്, ലൈക്ക് ഓക്സിൻ, സൈറ്റോകൈനിൻ, എത്തിലിൻ, അതുപോലെ തന്നെ ഗിബറലിൻ. ആ ഒരു പ്ലാന്റ് ഹോർമോൺസും അതിന്റെ ഇമ്പോർട്ടൻസും അതെങ്ങനെയാണ്, ഏതൊക്കെ പ്ലാന്റ് പാർട്ടിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതും പഠിക്കുക. Then അടുത്ത നമ്മുടെ ഇൻഹെറിറ്റൻസ് ആൻഡ് വേരിയേഷൻ, നമ്മളുടെ മെൻഡൽ വരുന്ന അല്ലെ, അത് നമ്മളുടെ പ്ലസ് 2 മുതലാണ്. ഇത്രയും ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ കൂടുതൽ നമ്മുടെ പ്ലസ് 1 ബയോളജിയിലാണ് വരുന്നത്. ഇനി പ്ലസ് 2 ബയോളജിയിലാണ് നമ്മുടെ ഇൻഹെറിറ്റൻസ് വേരിയേഷൻ, നമ്മുടെ ജനറ്റിക്സ് ഒക്കെ വരുന്ന ഭാഗം. അവിടെ നമ്മൾ മെൻഡേലിയൻ ലോസ് പഠിക്കുന്നുണ്ട്, mono hybrid and di hybrid cross, test cross എന്താണ്, എന്താണ് codominance, multiple allelism, genetic disorders കാര്യങ്ങളാണ് ഇൻഹെറിറ്റൻസ് ആൻഡ് വേരിയേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റെപ്ലിക്കേഷൻ, ട്രാൻസ്ക്രിപ്ഷൻ, ട്രാൻസ്ലേഷൻ. അതായത് നമ്മൾ സെൻട്രൽ ഡോഗ്മയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, DNA നിന്ന് പ്രോട്ടീൻ ഫോം ചെയ്യുന്നത് വരെയുള്ള ഡിഫറെന്റ് സ്റ്റെപ്സ്. ലൈക്ക് നമ്മളിപ്പോ DNA നിന്ന്, ഓക്കെ DW അയക്കുന്നു, DNA ആണ് കേട്ടോ.
ഓക്കെ, ആദ്യം നമ്മളുടെ DNA, DNA-യിൽ നിന്ന് RNA form ചെയ്യുന്നു. RNA-യിൽ നിന്ന് എന്ത് ഫോം ചെയ്യുന്നു? നമ്മളുടെ പ്രോട്ടീൻ ഫോം ചെയ്യുന്നു. സോ ഈ ഒരു പ്രോസസ്സിൽ DNA-യിൽ നിന്ന് RNA form ചെയ്യുന്നതിനാണ് നമ്മൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയാ. RNA-യിൽ നിന്ന് നമുക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ ഫോം ചെയ്യുന്നത് നമ്മൾ ട്രാൻസ്ലേഷൻ എന്ന് പറയും. അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ജനറ്റിക് കോഡുകൾ, അതുപോലെ തന്നെ അതിന് വരുന്ന മ്യൂട്ടേഷൻസ്, പിന്നെ സെക്സ് ഡിറ്റർമിനേഷൻ ഇൻ ഹ്യൂമൻസ്, അതുപോലെ തന്നെ human genome project, DNA finger printing, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മോളിക്കുലാർ ബേസിസ് ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അടുത്തത് strategies in food enhancement and food production എന്ന് പറയുന്ന ഭാഗത്ത് പിസികൾച്ചർ, സെറികൾച്ചർ, അതുപോലെ തന്നെ poultry, animal husbandry, animal breeding, plant breeding, tissue culture, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ strategies in enhancement of food production എന്ന് പറയുന്നത് ഡിസ്കസ് ചെയ്യുന്നത്. Then ബയോടെക്നോളജിന്റെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ് biotech, genetic engineering, DNA technology, അതിലെ വേരിയസ് സ്റ്റെപ്സുകൾ, പിന്നെ എന്താണ് vector, then bio reactors, then down streaming, പിന്നെ application in pest resistant, application in insulin formation, gene therapy, അതുപോലെ തന്നെ GMOs, transgenic plants and animals, ഇത്രയും ബയോടെക്നോളജി റിലേറ്റ് ചെയ്തിട്ടുള്ള മേഖലയാണ് വരുന്നത്. Then നമ്മളുടെ മൈക്രോബ്സ് ഇൻ ഹ്യൂമൻ വെൽഫെയർ, നമ്മുടെ ഹ്യൂമൻ നമ്മളുടെ മാവ് പുളിപ്പിക്കുന്നത്, അതുപോലെ തന്നെ പാലിൽ നിന്ന് തൈരുണ്ടാകുന്നത്, അതിന് ഹെൽപ്പ് ചെയ്യുന്ന ബാക്ടീരിയാസ്, അതിനൊക്കെ എക്സാമ്പിൾസ് ആണ് നമ്മൾ ഈ ഒരു മൈക്രോബ്സ് ഇൻ ഹ്യൂമൻ വെൽഫെയർ എന്ന് പറയുന്ന ഭാഗത്ത് പഠിക്കുന്നത്. Then organism and population വരുന്നുണ്ട്. Organism and population, ecosystem, biotic and abiotic factors, temperatures, പിന്നെ പ്രൊഡ്യൂസേഴ്സ്, കൺസ്യൂമേഴ്സ്, പിന്നെ നമ്മൾ ഒരുപാട് ecological interactions like parasitism, commensalism, mutualism, then predation, അത്തരം ഭാഗങ്ങളാണ് നമ്മളുടെ ecological interactions. Then biogeochemical cycles എന്ന് പറഞ്ഞാൽ നമ്മുടെ nitrogen cycle, carbon cycle, sulphur cycle, then ecological successions, ഇത്രയുമാണ് നമ്മുടെ ഓർഗാനിസം ആൻഡ് പോപ്പുലേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിക്കുന്നത്. എൻവയോൺമെന്റൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻവയോൺമെന്റൽ ഇഷ്യൂസിൽ മെയിൻ ആയിട്ട് വരുന്നത് pollutions like water pollution, soil pollution, air pollution, അതിന്റെ കൺട്രോൾ മെഷേഴ്സ്, അതിന്റെ എഫക്ട്, എന്താണ് ഗ്ലോബൽ വാർമിംഗ്, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ എൻവയോൺമെന്റൽ ഇഷ്യൂസിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then evolution പറയുമ്പോൾ നമ്മൾ ഒരുപാട് തിയറീസ് പഠിക്കുന്നുണ്ട്, ലൈക്ക് ലാമാർക്കിസം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അത്തരം തിയറികള്, അതിന്റെ എവിഡൻസസ്, then ഹോമലോഗി, അനലോഗി എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിരുന്നില്ലേ? അതുപോലെ തന്നെ geological time scales, mechanism of evolution, origin and evolution of man, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ evolution and origin of life എന്ന് പറയുന്ന ഭാഗത്ത് പഠിക്കുന്നത്. Then biodiversity and conservation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബയോഡൈവേഴ്സിറ്റി എന്താണ്, അതിനെങ്ങനെയൊക്കെയാണ് കൺസേർവ് ചെയ്യുന്നത്, നമ്മളുടെ ഹോട്ട്സ്പോട്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇൻസിറ്റു എക്സിറ്റു കൺസർവേഷൻ, അത്രയുമാണ് നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് പഠിക്കുന്നത്. സോ ഇൻ ടോട്ടൽ നമുക്ക് പറയാനായിട്ട് പറ്റും നമ്മളുടെ +1 +2 ബയോളജി തന്നെയാണ് എന്ത്, നമ്മുടെ KTET Category 3 എന്ന് പറയുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് നല്ല രീതിയിൽ വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താണ് നമുക്ക് എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് കുറച്ച് പ്രശ്നമായിട്ട് വരുന്നത് ഈ ഒരു പെഡഗോജി പാർട്ടിൽ നിന്നാണ്.
പ്രശ്നമായിട്ട് വരാന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താണ്, ഏറ്റവും കൂടുതലായിട്ട് എല്ലാവരും സബ്ജക്റ്റിനെക്കാട്ടി കൂടുതൽ നമ്മൾ സ്കോർ ചെയ്ത് കണ്ടിട്ടുള്ളത് ഈ ഒരു പെഡഗോജിയിൽ നിന്നാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ബി എഡിന് പഠിക്കുമ്പോൾ നമുക്ക് കുറെയൊക്കെ നമുക്ക് സബ്ജക്ട് നോളജ് വിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു പെഡഗോജി നമുക്ക് നല്ല രീതിയിൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മൊത്തത്തിൽ എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പെഡഗോജിന്റെ ഭാഗത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ what is mean by education? നമ്മൾ learn to learn, learn to do, learn to be, അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിച്ചു, ലേൺ ടു ലിവ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നില്ലേ? അതാണ് ഈ ഒരു ഫോർ പില്ലേഴ്സ് ഓഫ് എഡ്യൂക്കേഷനിൽ വരുന്നത്. പിന്നെ ഈ ഒരു ബയോളജിക്കൽ സയൻസ് ടീച്ച് ചെയ്യുന്നത് കൊണ്ടുള്ള നാഷണൽ ഗോൾസ്, NCF കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് McCormick and Yoder taxonomy, teaching സയൻസിന്റെ. നമ്മൾ ഒരുപാട് ടീച്ചിങ് ടാക്സോണമിയിൽ നമ്മൾ ഒരുപാട് ഡൊമൈൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Creative domain, process domain, knowledge domain, attitudinal domain and applicational domain. അതിൽ ഓരോ സബ് കാറ്റഗറി ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. Then what is nature of science? Science ഒരു പ്രോസസ്സും ആണ്, പ്രോഡക്റ്റും ആണ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു നാച്ചർ ഓഫ് സയൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ഡീൽ ചെയ്യുന്നുണ്ട്. Then process skills, സയൻസിലുള്ള പ്രോസസ് സ്കിൽസ് ഏതൊക്കെയാണ്, അത് ഏതൊക്കെ കാറ്റഗറീന്റെ അണ്ടറിലാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. Then science curriculum എന്നുള്ളത് കൊണ്ട് എന്താണ് മീൻ ചെയ്തിട്ടുള്ളത്? സയൻസ് കരിക്കുലത്തിൽ തന്നെ നമ്മൾ സ്പൈറൽ അപ്രോച്ച്, കോൺസെൻട്രിക് അപ്രോച്ച് എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്, അത് നോക്കുന്നുണ്ട്. Then planning of instruction, നമ്മളൊരു പ്ലാനിങ് ഓഫ് ഇൻസ്ട്രക്ഷനിൽ നമ്മളുടെ year plan, unit plan, lesson plan എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കാറ്റഗറി വരുന്നുണ്ട്. Then method of teaching natural science, നമ്മൾ നാച്ചുറൽ സയൻസിൽ ലെക്ചർ മെത്തേഡ്, പ്രോജക്ട് മെത്തേഡ്, പിന്നെ biography method, inductive method, deductive method, Dalton panel, heuristic method. ഇത് ഓരോന്ന് ഇതിൽ എസ്പെഷ്യലി ഹ്യൂറിസ്റ്റിക് മെത്തേഡ്, അതുപോലെ തന്നെ പ്രോജക്ട് മെത്തേഡ് ഒക്കെ ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ തന്നിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഏത് മെത്തേഡാണ് നിങ്ങൾ ടീച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു method of teaching natural science നിന്ന് കണ്ടിട്ടുള്ളത്. സോ ആ ഒരു ഭാഗം കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. Then audio visual AIDS, നമ്മളെ ടീച്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഓഡിയോ വിഷ്വൽ എയ്ഡ്സ്. ഇവാലുവേഷനിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ CCE, continuous and comprehensive evaluation എന്ന് പറയും. CCEന്റെ പാർട്ട്. Then അതിൽ തന്നെ ഗ്രേഡിംഗ് സിസ്റ്റം വന്നിട്ടുണ്ട്. Then agencies, നമ്മളുടെ NCTE, NCERT, SCERT, അതുപോലെ തന്നെ ഒരുപാട് programs for professional development of teachers. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മളുടെ പെഡഗോജി പാർട്ട് കംപ്ലീറ്റ് ആണ്. അപ്പോൾ ഇത് മൊത്തം നമ്മൾ പറഞ്ഞത് നമ്മളുടെ സിലബസ് ആണ്. അപ്പൊ നമ്മളുടെ സിലബസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, സിലബസ് കുറച്ച് വൈഡാണ്. പക്ഷെ ഇത് കണ്ടിട്ട് നമ്മൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് പറഞ്ഞ പോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷത്തെ Category 3 ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എന്തായാലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഷുവർ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. So all the best. Thank you, thank you so much.